നമസ്കാരം, Janayugom online entertainment and sports ന്യൂസിലേക്ക് സ്വാഗതം. കോളിവുഡ് ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന തല അജിത്തും സ്റ്റൈൽ മന്നൻ രജനീകാന്തിന്റെയും രണ്ട് ചിത്രങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ റിലീസിനൊരുങ്ങുന്നത്. രജനീകാന്തിന്റെ കൂലിയും അജിത്തിന്റെ ഗുഡ് ബാഡ് അഗ്ലിയുമാണ് പ്രേക്ഷകരേറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഇപ്പോഴിതാ സൂപ്പർ താരങ്ങളുടെ ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ ക്ലാഷിനൊരുങ്ങുകയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അടുത്ത വർഷം മെയ് ഒന്നിന് രണ്ട് ചിത്രങ്ങളും തിയേറ്ററുകളിൽ എത്തുമെന്നാണ് സൂചന. ഇതിനു മുൻപും രജനി ajith ചിത്രങ്ങൾ തമ്മിൽ ബോക്സ് ഓഫീസിൽ നേർക്കുനേർ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ രജനീകാന്തിന്റെ പേട്ടയും അജിത്തിന്റെ വിശ്വാസവും എന്നീ ചിത്രങ്ങളായിരുന്നു ഒരേ ദിവസം തിയേറ്ററുകളിൽ എത്തിയത്. എന്നാൽ രണ്ട് ചിത്രങ്ങളും അന്ന് ബോക്സ് ഓഫീസിൽ ഹിറ്റാവുകയും ചെയ്തു. ആറു വർഷത്തിനു ശേഷം വലിയൊരു ബോക്സ് ഓഫീസ് ക്ലാഷ് തന്നെയാകും അടുത്ത വർഷം ഉണ്ടാവുകയെന്നാണ് റിപ്പോർട്ട്. വിജയ് ചിത്രം ലിയോയ്ക്ക് ശേഷം ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് രജനിയുടെ കൂലി. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിനും കുടുംബത്തിനും ഉപമുഖ്യമന്ത്രി പവൻ കല്യാണിനുമെതിരെ നടത്തിയ മോശം പരാമർശത്തിന് പേരിലാണ് ബോളിവുഡ് സംവിധായകൻ രാംഗോപാൽ വർമ്മ വീണ്ടും കുപ്രസിദ്ധി നേടിയത്. സിനിമാ പ്രമോഷന്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും ചിത്രങ്ങൾ മോർഫ് ചെയ്താണ് ഇത്തവണ രാംഗോപാൽ വർമ്മ പ്രചരിപ്പിച്ചത്. ഇതിന് പിന്നാലെയാണ് സംവിധായകനെതിരെ പോലീസ് കേസെടുത്തത്. മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും മറ്റ് നേതാക്കന്മാരെയും അപകീർത്തിപ്പെടുത്തുന്നു എന്ന് ചൂണ്ടിക്കാട്ടി തെലുങ്ക് ദേശം നേതാവ് രാമലിംഗം നൽകിയ പരാതിയിലാണ് നടപടി. മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു, മകൻ നാരാ ലോകേഷ്, മരുമകൾ ബ്രഹ്മണി എന്നിവരുടെ മോർഫ് ചെയ്ത ചിത്രങ്ങളാണ് പുറത്തിറങ്ങാൻ പോകുന്ന വ്യൂഹം എന്ന ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായി പ്രചരിപ്പിച്ചത്. രാംഗോപാൽ വർമ്മ ഇത് ആദ്യമായല്ല വിവാദങ്ങൾക്ക് പിന്നാലെ പോകുന്നതെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ഇന്ത്യ australia ബോർഡർ ഗവാസ്കർ ട്രോഫിക്കായി virat kohli ഓസീസ് മണ്ണിൽ കാലുകുത്തിയതിന് പിന്നാലെ ഓസ്ട്രേലിയൻ പത്രങ്ങളിൽ ആദ്യ പേജിൽ നിറയെ കഴിഞ്ഞ ദിവസം കോഹ്ലിമയമായിരുന്നു. ഇംഗ്ലീഷ് കൂടാതെ ഹിന്ദി, പഞ്ചാബി ഭാഷകളിൽ തലക്കെട്ടുകളോടെ കൂടിയാണ് കോഹ്ലിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പത്രത്തിൽ വന്നത്. പരമ്പരയുടെ ഭാഗമായി ഞായറാഴ്ച വൈകുന്നേരത്തോടെയാണ് kohli ഓസ്ട്രേലിയയിൽ വിമാനമിറങ്ങിയത്. The Advertiser, the Daily Telegraph തുടങ്ങിയ പത്രങ്ങളാണ് കോഹ്ലിയുടെ ചിത്രം ഉൾപ്പെടെ ആദ്യ പേജുകളിൽ നൽകി വരവറിയിച്ചത്. യുഗോം കി ലഡായി, കാലങ്ങൾ നീണ്ട പോരാട്ടമെന്ന തലക്കെട്ടോടെയാണ് the advertiser പുറത്തിറങ്ങിയത്. ഇന്ത്യൻ നിരയിലെ യുവതാരങ്ങൾ എന്ന നിലയിൽ ഋഷഭ് പന്ത്, യശസ്വി ജയ്സ്വാൾ എന്നിവരും വാർത്തകളിൽ ഇടം നേടിയിരുന്നു.
ഇതിഹാസ താരം സച്ചിൻ തെണ്ടുൽക്കറുടെ മകനായ അർജുൻ തെണ്ടുൽക്കറാണ് ഇപ്പോൾ താരം. രഞ്ജി ട്രോഫിയിൽ ഗോവയ്ക്ക് വേണ്ടി അഞ്ച് വിക്കറ്റാണ് അർജുൻ സ്വന്തമാക്കിയത്. അരുണാചൽ പ്രദേശിനെതിരായ മത്സരത്തിലാണ് അർജുന്റെ മിന്നും പ്രകടനം. മത്സരത്തിൽ ഒമ്പത് ഓവറിൽ ഇരുപത്തിയഞ്ച് റൺസ് മാത്രം വഴങ്ങിയാണ് അർജുൻ അഞ്ചു പേരെ പുറത്താക്കിയത്. ഇതോടെ അരുണാചൽ മുപ്പത് പോയിന്റ് മൂന്ന് ഓവറിൽ എല്ലാവരും പുറത്താവുകയും ചെയ്തു. മോഹിത് രത്കർ മൂന്ന് വിക്കറ്റും വീഴ്ത്തി. പതിനേഴാമത്തെ ഫസ്റ്റ് ക്ലാസ് മത്സരത്തിലാണ് അർജുൻ തെണ്ടുൽക്കറിന്റെ ഈ നേട്ടം. അരുണാചൽ പ്രദേശ് ബാറ്റിംഗ് നിരയെ തകർത്തെറിയുന്നതിൽ നിർണായക പങ്കാണ് അർജുൻ തെണ്ടുൽക്കർ വഹിച്ചത്. രണ്ടാം ഓവറിലെ അവസാന പന്തിൽ ഓപ്പണർ നബാം ഹജാങ്ങിനെ പൂജ്യത്തിൽ ബൗൾഡാക്കിയാണ് അർജുൻ വിക്കറ്റ് വേട്ടയ്ക്ക് തുടക്കമിട്ടത്. I P എല്ലിൽ മുംബൈ ഇന്ത്യൻ താരമാണ് അർജുൻ. ആഭ്യന്തര ക്രിക്കറ്റിൽ നേരത്തെ മുംബൈ താരമായിരുന്ന അർജുൻ അവസരങ്ങൾ കുറഞ്ഞതോടെയാണ് ഗോവ ടീമിലേക്ക് മാറിയത്. സിനിമാ കായിക ലോകത്തെ പുത്തൻ വാർത്തകളും വിശേഷങ്ങളുമായി Janayugom online entertainment and sports ന്യൂസിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണും വരെ നമസ്കാരം.